കൃപാസനം മാതാവ് എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഉയർത്തിയതിന് ഒരായിരം ആയിരം നന്ദി പറയുന്നു എന്റെ പേര് ഫിജി ജോർജ് ഞാൻ സെയിൻ സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക കൊച്ചിയിൽ നിന്നാണ് വരുന്നത് തൊപ്പുംപടി ഞാൻ കഴിഞ്ഞ ഇരു രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യം ഞാനൊരു അധ്യാപികയാണ് പതിനാറ് വർഷത്തോളമായി ഞാൻ എൻ്റെ ബി എഡ് പഠനം കഴിഞ്ഞുവെങ്കിലും പല പല സ്കൂളുകളിൽ ഞാൻ വർക്ക് ചെയ്തെങ്കിലും എനിക്കൊരു സ്ഥിര ജോലി ഉണ്ടായിരുന്നില്ല അങ്ങനെ രണ്ട് വർഷത്തോളം ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂസ് ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു ഒരു ടീച്ചറിന് വേണ്ടതായ എല്ലാ യോഗ്യതകളും എൻ്റെ മാതാവ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേറ്റു സീറ്റി സെറ്റ് നെറ്റ് കാറ്റഗറി എല്ലാ പരീക്ഷയും പാസ്സായെങ്കിലും എനിക്കൊരു സ്ഥിര ജോലി ഉണ്ടായിരുന്നില്ല അങ്ങനെ ഒരു അവസരത്തിലാണ് എൻ്റെ ഒരു കൂട്ടുകാരത്തി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉടമ്പടി എടുക്കുവാനായിട്ട് ഇങ്ങോട്ട് പോന്നു പോന്ന് പകുതിയായില്ല ചേർത്തലെ എത്തിയുള്ളൂ വണ്ടി അപ്പോഴേക്കും ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഒരു സ്കൂളിൽ നിന്ന് ഒരു സെലക്ഷൻ കോള് കിട്ടുകയാണ് അതാണ് എൻ്റെ ആദ്യത്തെ അത്ഭുതം ഞാൻ മാതാവിന്റെ സന്നിധിയിൽ വരുവാൻ ഞാനൊരു നിശ്ചയം എടുത്തപ്പോൾ തന്നെ എൻ്റെ മാതാവ് കനിഞ്ഞ അനുഗ്രഹിച്ചു ഇവിടെ പോലും എത്തേണ്ടി വന്നില്ല അതിനുശേഷം ഞങ്ങൾ യാത്ര തുടർന്നു ഇവിടെ വന്നു ഉടമ്പടി എടുത്തു ക്ലാസ് കേട്ടു എല്ലാം കൃത്യമായി മനസ്സിലാക്കി വളരെ കാര്യമായി ഉടമ്പടി ക്രമങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങി ആദ്യം ഞാൻ മാത്രമാണ് ഉടമ്പടി ചെയ്തുകൊണ്ടിരുന്നത് പക്ഷേ ഇത് കണ്ടുകഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവും എൻ്റെ അമ്മച്ചിയും അതോടൊപ്പം തന്നെ എൻ്റെ കുഞ്ഞുങ്ങളും എനിക്ക് പതിനാറ് ഒരു മോളും അഞ്ച് വയസ്സുള്ള ഒരു മോനുമാണ് ഉള്ളത് ഇവരെ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി വൈകുന്നേരങ്ങളിലെ മരിയൻ ഉടമ്പടി പ്രാർത്ഥനകൾ യൂട്യൂബ് ധ്യാനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇതെല്ലാം ഞങ്ങൾ കുടുംബമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ ആദ്യത്തെ ഇൻ്റർവ്യൂ കോൾ വന്ന് ഞാനൊരു ഗസ്റ്റ് ടീച്ചറായി പ്ലസ് ടു എയ്ഡഡ് സ്കൂളിൽ കയറി അതിനുശേഷവും ഞാൻ സ്ഥിര വരുമാനത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്ഥിര ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു മാതാവിനെ അനുഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു പക്ഷേ ഞാൻ അതിൻ്റെ പരീക്ഷ ഈ വർഷത്തെ പരീക്ഷ ഞാൻ എഴുതി അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ കയറി ഇൻ്റർവ്യൂവിൽ കയറി എല്ലാം ചെയ്തെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷ മാതാവിനെ കൈവെടിയില്ലെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു പക്ഷേ മെയ് മുപ്പത്തൊന്നായിട്ടും എനിക്ക് മാത്രം കോൾ വരുന്നില്ല ബാക്കി എൻ്റെ കൂട്ടുകാർക്കൊക്കെ കോൾ വന്നു അപ്പോൾ പിന്നീടും എനിക്ക് സങ്കടമാകാൻ തുടങ്ങി പക്ഷേ എവിടേക്കെയോ ഒരു റേ ഓഫ് ഹോപ്പീസ് ഡെയർ അതവിടെ എൻ്റെ മനസ്സിൽ കിടന്നു വീണ്ടും ഞാൻ ഉടമ്പടികളൊക്കെ വീണ്ടും വളരെ ശക്തമായിട്ട് ഞാൻ മാത്രമല്ല എൻ്റെ കുടുംബവും എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും ഇതെല്ലാം പാലിച്ചു കൊണ്ടിരുന്നു വീണ്ടും ഞാൻ ആ ഗസ്റ്റ് പോസ്റ്റിൽ തന്നെ ടീച്ചറായിട്ട് ജോലിക്ക് കയറി അതിനുശേഷം ജൂൺ പതിമൂന്ന് ആയപ്പോഴേക്കും ജൂൺ പതിമൂന്ന് ആയപ്പോഴേക്കും എനിക്കൊരു കോൾ വരികയാണ് പേർമനൻ്റ് വേക്കൻസിയിലേക്ക് എന്നെ പരിഗണിച്ചിരിക്കുന്നു അങ്ങനെ ഇരുപതാം തീയതി എനിക്കൊരു പേർമനൻ്റ് ആയിട്ടൊരു ഗവൺമെൻറ് സർവീസിൽ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്കൊരു ജോലി തന്ന് അനുഗ്രഹിച്ചു അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി പറയുന്നു ഇനി ഇതല്ല അതിലും കൂടുതൽ ഒരു അനുഗ്രഹമാണ് എനിക്ക് ഇരുപതാം തീയതി ജൂണിൽ ഉണ്ടായിരുന്നത് അന്ന് ഞാൻ അപ്പോയിൻമെൻ്റ് ലെറ്റർ വാങ്ങിക്കുവാനായി ഞാൻ ഇടവക പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഇറങ്ങുന്നേരം പെട്ടെന്ന് നോക്കുമ്പോ നമ്മുടെ വി പി ജോസഫ് അച്ഛൻ ഞങ്ങളുടെ പള്ളിയിലെ മേടയിലിരിക്കുന്നു അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുകയും അച്ഛൻ്റെ അനുഗ്രഹവും വാങ്ങിച്ചു കൊണ്ടാണ് ഞാൻ അപ്പോയിൻമെൻ്റ് ലെറ്റർ വാങ്ങുകയും അന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കുവാനും സാധിച്ചത് അതെൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായി തന്നെ ഞാൻ കാണുന്നു മാതാവിൻ്റെ അനുഗ്രഹം എപ്പോഴും എനിക്കുണ്ടാകാറുണ്ട് എനിക്ക് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് പൂവിൻ്റെ മണം മുല്ലപ്പൂവിൻ്റെ ഗന്ധം വരാറുണ്ട് അതോടൊപ്പം തന്നെ വളരെ ആയിട്ടുള്ള ഒരു ബ്രീസ് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഞാൻ പരീക്ഷ ൾ എഴുതുമ്പോൾ ഞാൻ ഉപ്പും അതുപോലെ തന്നെ എണ്ണയും ഒക്കെ കൊണ്ടുപോയി തന്നെയാണ് ഞാൻ ചെയ്യുന്നത് അപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇതെല്ലാം എനിക്ക് ഫീല് ചെയ്യാറുണ്ട് അപ്പോൾ എനിക്ക് ഉറപ്പാണ് അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നത് തന്നെ അതുതന്നെയാണ് ഏറ്റവും വലിയ എൻ്റെ കരുത്തും ശക്തിയും പിന്നീട് പ്രേക്ഷിത പ്രവർത്തനമായി എല്ലാ മാസവും ഇവിടെ വരികയും പത്രം വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്തു തമിഴ് പത്രങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി ഞാൻ ടൂ വീലറിൽ യാത്ര ചെയ്ത് ഓരോ സൈറ്റുകളിൽ പോയി തമിഴ് അറിയുന്നവരെയൊക്കെ കണ്ടുപിടിച്ച് ഞാൻ കൊടുക്കാൻ തുടങ്ങി പിന്നീട് ഫസ്റ്റ് സൺഡേയും സെക്കൻഡ് സൺഡേയും പൊതുച്ചോറ് അത് കൊടുക്കുന്നുണ്ടായിരുന്നു അതോടൊപ്പം തന്നെ എല്ലാ മാസവും ഒരു സെമിനാരി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു ദശാംശം എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു ദശാംശം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു ഒരു വൃദ്ധസദനമുണ്ട് അവിടെ അടുത്ത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പൈസ അങ്ങനെയുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നാലാകും വിധം ഞാൻ ചെയ്തു പോകുന്നു പിന്നെ ആത്മീയമായ ഒരു വളർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കുർബാന കൂടുമായിരുന്നു ജപമാല ചെല്ലുമായിരുന്നു അതോടൊപ്പം തന്നെ കുടുംബ പ്രാർത്ഥനയൊക്കെ ചെല്ലുമായിരുന്നു പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം അതിനെല്ലാത്തിനും വളരെ വലിയ മാറ്റമാണ് അവിടെ സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മീയമായി ഒരുപാട് ഉയർന്നു ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ് പക്ഷേ ഞാൻ ഇവിടെ ഉടമ്പടിയിൽ വന്നപ്പോൾ എന്നെ പ്രാർത്ഥനയിലേക്ക് ഈശോയും മാതാവുമായി അടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്ന എൻ്റെ വിദ്യാലയമാണ് എൻ്റെ കൃപാസനം ഇവിടെ എപ്പോഴും എപ്പോഴൊക്കെ വരാൻ സാധിക്കുന്നുവോ ഞാനും ഞങ്ങളുടെ കുടുംബവും വരാറുണ്ട് എല്ലാത്തിനും ഒരായിരമായിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി രണ്ട് സാമൂഹ്യം ഏഴാം തിരുവചനം പറയുന്നു കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി ഫിജിയുടെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത് വളരെ പ്രതീക്ഷയോടെ എന്നാൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു സമയത്ത് താൻ ചേർത്തലയിലേക്ക് ചേർത്തലയിൽ നിന്ന് വരു വന്ന തന്നെ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ ഇടപെടുന്ന ഒരു വലിയ സാക്ഷ്യമാണിത് ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ് എന്ന് ചിന്തിച്ച് ഉറച്ച് തീരുമാനമെടുത്ത് ബസ്സിൽ കയറി വരുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മ കൂടെ സഞ്ചരിക്കുന്ന ഒരു വലിയ അനുഭവമാണ് ഫിജിക്ക് ഉണ്ടായിട്ടുള്ളത് താൻ പകുതി വഴി എത്തിയപ്പോൾ തന്നെ തനിക്ക് അവിടുന്ന് ഒരു ഓഫർ കോൾ വരികയാണ് സെലക്ഷൻ കോൾ വരികയാണ് പ്പോഴോ കൊടുത്തിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂസിന്റെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള ഒരുപാട് കോ ആപ്ലിക്കേഷൻ ലെറ്ററിൽ നിന്ന് ഒരു കോൾ വരികയാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം ഈ സഹോദരി പങ്കുവെക്കുകയായിരുന്നു ഒരു ടീച്ചറിനുണ്ടായിരിക്കേണ്ടതിലും കൂടുതൽ ക്വാളിഫിക്കേഷൻസും സർട്ടിഫിക്കറ്റും ഈ സഹോദരിയുടെ കയ്യിലുണ്ട് എല്ലാ മെറിറ്റുമുണ്ട് പക്ഷേ തൻ്റെ ജോലിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടും താൻ ഒരു മെറിറ്റ്ലെസ് ആയി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും തന്നെ തന്നെ സമർപ്പണം ചെയ്തു ഈ യോഗ്യത കൊണ്ടൊന്നും എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നൊരവസ്ഥയിലെത്തിയപ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിലേക്ക് ഓടി അഭയം പ്രാപിക്കുന്നത് അവിടെയാണ് എൻ്റെ മെറിറ്റ് വർക്ക് ചെയ്യില്ല എനിക്ക് കൃപ മാത്രമേ എന്നിൽ വർക്ക് ചെയ്യുകയുള്ളൂ എന്ന ഒരു വലിയ വിശ്വാസത്തിലേക്കും സാക്ഷ്യത്തിലേക്കും ഈ സഹോദരി എത്തിച്ചേരുന്നത് ഇവിടെ എത്തുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മ ഇവിടെ ആശ്വഷ ആശ്ലേഷിക്കുകയും എല്ലായ്പ്പോഴും പരീക്ഷകൾ എഴുതുമ്പോഴും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും എല്ലാം സുഗന്ധാഭിഷേകത്താൽ നിറയ്ക്കുകയും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അറിയിക്കുകയും ചെയ്യുന്ന വലിയ ഒരു സാക്ഷ്യത്തിൻ്റെ ഉടമയായിരുന്നു ഫിജിയുടെ നിൽക്കുകയാണ് ഈ അൽത്താരയിൽ കയറാൻ ഭാഗ്യം ലഭിച്ചവരെല്ലാവരും തന്നെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അനുഭവിക്കുന്നവരാണ് ഈശോയുടെ കൃപകളും അനുഗ്രഹങ്ങളും ഒരുപാട് വാരി കൂട്ടിയിട്ടുള്ളതാണ് ഇതെല്ലാം നോബൽ പ്രൈസിനേക്കാളും വലിയ ഒരു വലിയ സമ്മാനമായി നിത്യതയിലേക്കുള്ള ഒരു വലിയ സർട്ടിഫിക്കറ്റുമായിട്ടാണ് നാം ഈ അൾത്താരയിൽ നിന്ന് ഇറങ്ങുന്നത് നമുക്ക് ഈ ഷോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം ഈ സഹോദരിക്ക് ലഭിച്ച വലിയ ഒരു അനുഗ്രഹമാണ് പ്ലസ് ടു ടീച്ചറായ ഒരു എയ്ഡഡ് സ്കൂളിൽ ഒരു പെർമനന്റ് ടീച്ചറായി ആദ്യം തന്നെ അത് ഈ സഹോദരിക്ക് ലഭിച്ചത് ഒരു ഗസ്റ്റ് ടീച്ചറായിട്ടായിരുന്നു അവിടെ തന്നെ പരിശുദ്ധ അമ്മ ഈ സഹോദരിയെ ഒരു പെർമനൻറ്റ് ടീച്ചറായി ഒരു പ്ലസ് ടു സ്കൂൾ ടീച്ചറായി എയ്ഡഡ് സ്കൂളിൽ അപ്പോയിൻറ് ചെയ്യുകയാണ് തൻ്റെ ഭാവിയെ യഥാസ്ഥാനപ്പെടുത്തിയ ഒരു വലിയ സാക്ഷ്യമാണിത് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം അതുപോലെ തന്നെ ഈ സഹോദരി മതാധ്യാപികയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു എൻ്റെ ജീവിതത്തിൻ്റെ വലിയ ഒരു വിശ്വാസത്തിൻ്റെ പാഠശാല ഇവിടെ തന്നെയാണെന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ് ഇവിടെ നിന്ന് ഞാൻ ഒരുപാട് ഞാനൊരു സാധാരണ ക്രിസ്ത്യാനിയായിരുന്നപ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ള കാറ്റഗസത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വിശ്വാസത്തിൽ നിന്ന് ഞാൻ വിശ്വസ്തതയിലേക്ക് വളർന്നു എന്നാണ് ഈ സഹോദരി ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മുടെ വിശ്വസ്തതയെ നമുക്ക് മുറുകെ പിടിക്കാം പരിശുദ്ധ അമ്മയും ഈശോയും എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കാം നാം നമ്മുടെ വചനങ്ങളെല്ലാം മാംസമാകാനായി നമുക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ അപേക്ഷിക്കാം ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും കഷ്ടപ്പെടുന്നവരെയും എല്ലാം ഈ സാക്ഷ്യത്തോടെ നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയ്ക്ക് ഈ ഫിജിക്ക് വേണ്ടി വലിയൊരു കൈഡ് നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക